നമസ്കാരം, MyAstroWinന്റെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു പ്രേക്ഷകയുടെ ചോദ്യത്തിനുള്ള മറുപടിയുമായിട്ടാണ് ഇന്നത്തെ പരമ്പരയിലൂടെ വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് സാമ്പത്തിക പ്രശ്നങ്ങളാണ്, മൊത്തത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളാണ്. എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും പണം കൈവശം നിൽക്കാതൊരവസ്ഥയാണ് വരുന്നത്. അപ്പം അത് ജോലിയിലും അതേപോലെ ദാമ്പത്യ ബന്ധത്തിലും മൊത്തത്തിലെല്ലാം തകിടം മറിഞ്ഞൊരവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് നിങ്ങളിലേക്കും ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഒട്ടും വൈകിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാമ്പത്തിക പ്രശ്നങ്ങളില്ലാത്ത ഒരു സമൃദ്ധമായ ഒരു വീട് നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. പക്ഷെ പലപ്പോഴും എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും പണം കൈവശം നിൽക്കാത്തൊരവസ്ഥയാണ്. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഒരു വീട്ടിലെ നെഗറ്റീവ് എനർജിയാണ് കുടുംബത്തിൻ്റെ സാമ്പത്തിക നിലയെ ദോഷകരമായി ബാധിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടെത്തിയാൽ തന്നെ നമ്മുടെ പ്രശ്നം ഒട്ടുമിക്കതും ഒഴിവാക്കാൻ പറ്റും. നമ്മളെ ഓരോരുത്തരും ഈ നെഗറ്റീവ് എനർജി അഥവാ ഈ എവിളൈ എന്നൊക്കെ പറയില്ലേ, അത് നമ്മളെ കീഴ്പ്പെടുത്തുമ്പോഴാണ് വീട്ടിലെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നെഗറ്റീവ് എനർജിയിൽ നിന്ന് മാറി പോസിറ്റീവ് എനർജിയെ സ്വീകരിക്കണം. ഇതുവഴി നിങ്ങളുടെ ജീവിതം ഐശ്വര്യവും സമ്പൽ സമൃദ്ധമായിട്ടാണ് മാറാൻ പോകുന്നത്. ഹിന്ദു മതത്തില് നമ്മുടെ വീട്ടിലുള്ള വാഴയില്ലേ, അതിനെ അത്യന്തം പവിത്രമായ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഭഗവാൻ വിഷ്ണുവും ലക്ഷ്മി ദേവിയും ഒക്കെ വാഴയിൽ വസിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഴയെ ആരാധിക്കുന്നത് വഴി വീട്ടിൽ പോസിറ്റീവ് എനർജി വർദ്ധിക്കും. നിരന്തരം വാഴ നനയ്ക്കുകയും ഭക്തിപൂർവം പൂജിക്കുകയും ചെയ്യുന്നത് വഴി ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിച്ചിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് സമ്പത്തും അതുപോലെ തന്നെ ഐശ്വര്യവും ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സന്ധ്യാനേരങ്ങളിൽ ദീപം തെളിയിക്കുമ്പോഴാണ്. ദീപം തെളിയിക്കുന്നതിന് മുന്നേ നിങ്ങൾ വീടും പരിസരവും വൃത്തിയാക്കി ദേഹശുദ്ധി വരുത്തി വേണം ദീപം തെളിയിക്കാൻ. മുന്നിലെ പ്രധാന കവാടം മുഴുവനായിട്ടും തുറന്ന് ശേഷം അടുക്കള ഭാഗം പൂർണ്ണമായും അടച്ചു വേണം ദീപം തെളിയിക്കാൻ. നമുക്ക് തിരി തെളിയിക്കുന്നത് 2 തിരിയിടാം, 5 തിരിയിടാം, 7 തിരിയിടാം. അതിൽ വീടുകളിൽ തെളിയിക്കുമ്പോൾ 5 തിരിയിടുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഉത്തമം. ഒരു തിരി നാശത്തിൻ്റെയും അതുപോലെ തന്നെ ദുശകുനത്തിന്റെ ലക്ഷണമായിട്ടാണ്. ഈ മരണച്ചടങ്ങുകളിൽ കാണുന്നില്ലേ, അപ്പോൾ ഒരു ദുശകുന ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഒന്നുകിൽ 2 തിരിയിടുക. അപ്പോൾ കൂടുതലും 5 തിരിയിടുമ്പോഴാണ് കൂടുതൽ വീടുകളിൽ ഐശ്വര്യമൊക്കെ വരുന്നത്. അപ്പോൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ കിഴക്ക് ഭാഗം ആദ്യം തെളിയിക്കുക, പിന്നീട് തെക്ക് ഭാഗം, പടിഞ്ഞാറ് ഭാഗം, വടക്ക് ഭാഗം, പിന്നെ ഏറ്റവും ഒടുവിലായിട്ട് വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് അതിൻ്റെ മധ്യത്തായിട്ടാണ് അഞ്ചാമത്തെ തിരി വരുന്നത്. അപ്പോൾ ഈ ക്രമപ്രകാരം നിങ്ങൾ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം വന്നു ചേരും.
ചുരുക്കി പറഞ്ഞാൽ വിളക്കിന്റെ പ്രകാശം ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിച്ച് ധനസമ്പത്തും ഐശ്വര്യവും വീട്ടിലേക്ക് എത്തിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ നിങ്ങൾ സന്ധ്യാസമയം ശ്രദ്ധിക്കേണ്ട പ്രത്യേകം ഒരു കാര്യമുണ്ട്. ആ സമയം നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ് വേണ്ടത്. കുളിച്ച് ശുദ്ധിയായിട്ട് പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ് വേണ്ടത്. ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. തുളസി ചെടിയെ നമ്മുടെ ലക്ഷ്മി ദേവിയുടെ പ്രതിരൂപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തുളസിയെ നിരന്തരം നിങ്ങൾ ആരാധിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരും. സമ്പത്ത് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും തുളസിയുടെ മുന്നിൽ വെച്ച് നിങ്ങൾ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുക. അപ്പോൾ ചെറിയൊരു തുളസിത്തറയൊക്കെ ഉണ്ടാക്കിയിട്ട് നെയ്വിളക്ക് കത്തിക്കുന്നതും വളരെ ശുഭകരമായിരിക്കും.
പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ലക്ഷ്മി ദേവി വൃത്തിയുള്ള വീടിനെ വളരെയധികം പ്രീതിപ്പെടുത്തുന്നുണ്ട്. മാലിന്യങ്ങളും അഴുക്കും സമ്പത്തിന്റെ ദേവതയെ ദുഃഖിതരാക്കുന്നു. അതിനാൽ ദിവസേന വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടാനുള്ള ഒരു ലളിതവും ഫലപ്രദമായ ഒരു മാർഗമാണ് സൂര്യന് ജലമർപ്പിക്കുന്നത്. ഊർജത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായിട്ടാണ് നമ്മൾ സൂര്യഭഗവാനെ കാണുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് സൂര്യന് ജലമർപ്പിക്കുന്നത് വീട്ടിൽ പോസിറ്റീവ് ഊർജവും ശക്തിയും നൽകുമെന്നാണ് വിശ്വാസം. ഇത് നിങ്ങളുടെ സമ്പത്ത്, ആരോഗ്യ സംരക്ഷണം, വിജയം എന്നിവ വീടുകളിലേക്ക് ആകർഷിക്കാൻ നിങ്ങളെ ഏറ്റവും അധികം സഹായിക്കുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.